കേരളത്തിലെ ആദ്യ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കണ്ണൂർ ആസ്റ്റർ മിംസിൽ വിജയകരമായി പൂർത്തീകരിച്ചു ഹൃദയവാൾവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ടാണ് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കേരളത്തിൽ ആദ്യമായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ നടന്നത് കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ പ്ലാസ്റ്റ് സെബാസ്റ്റിയൻ ഡോക്ടർ രാമകൃഷ്ണൻ ഡോക്ടർ വിജയൻ ഗണേശൻ ഡോക്ടർ അനിൽകുമാർ ഡോക്ടർ ഉമേശൻ ഡോക്ടർ വിനോ വിനു കാർഡിയ്ക്കാനസ്തേഷ്യ വിഭാഗം ഡോക്ടർ ഗണേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അറുപത്തിയൊൻപത് വയസ്സുകാരനെ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷന് വിധേയനാക്കി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത് ഹൃദയധമനികളിലെ തടസ്സവുമായാണ് രോഗി ആശുപത്രിയിൽ ചികിത്സ തേടി എത്തിയത് ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുന്നതിനു മുൻപ് നടത്തിയ വിശദ പരിശോധനയിലാണ് ഹൃദയത്തിന്റെ വാൾവ് ചുരുങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടത് വാൾവ് റീപ്ലേസ്മെന്റ് മാത്രമാണ് ഏക പ്രതിവിധി ഉണ്ടായിരുന്നത് എന്നാൽ ബൈപ്പാസ് സർജറിയോടൊപ്പം തന്നെ തുറന്ന ശസ്ത്രക്രിയയിലൂടെ വാൾവ് റീപ്ലേസ്മെന്റ് നടത്തുന്നത് സങ്കീർണതകൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു ഈ സാഹചര്യത്തിലാണ് മോട്ടോറൈസ്ഡ് മോട്ടോറൈസ് തീരുമാനിച്ചത് അറുപത്തി ഒൻപത് വയസ്സുള്ള ഒരു വാൽവിനും അതുപോലെ രക്തകുമിനികൾക്കും ബ്ലോക്കുള്ള പേഷ്യൻസിനെ ആസ്ട്രമിൻസ് കണ്ണൂരിൽ കേരളത്തിൽ ആദ്യമായി മോട്ടറൈസ്ഡ് ടാബിയും അതിനോടൊപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റിയും ചെയ്ത് സുഖപ്പെടുത്തിയിരിക്കുകയാണ് അറുപത്തൊമ്പത് വയസ്സുള്ള രോഗി നെഞ്ചുവേദനയായിട്ടാണ് ആസ്രമിൻസ് കണ്ണൂരിലേക്ക് വന്നത് അദ്ദേഹത്തിന് ഹാർട്ടിന്റെ രക്തകുടനികളിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു ആ ബ്ലോക്കുകൾ ആദ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കം ചെയ്തു അതിനോടനുബന്ധിച്ച് ഹൃദയത്തിലുള്ള ഈ ടാവി എന്ന് പറയുന്ന ഓപ്പറേഷൻ ദേര നമ്മൾ കേരളത്തിൽ മോട്ടറൈസ്ഡ് ടാവി ഉപയോഗിക്കുന്നത് സാധാരണ ടാവി നിർവഹിക്കുന്നത് നേരത്തെ ട്യൂബ് കാലിലെ ധമിനിയിലൂടെ കൈകൊണ്ട് നിയന്ത്രിച്ച് അയോട്ടിക് വാൽവിൽ എത്തിക്കുന്ന രീതിയിലൂടെയായിരുന്നു അതിസൂക്ഷ്മമായി കൈകൊണ്ട് നിർവഹിക്കുന്ന ഈ പ്രക്രിയയിൽ ആവശ്യമായി വരുന്ന സമയത്തേക്കാൾ വളരെ വേഗത്തിൽ തന്നെ മോട്ടോറൈസ്ഡ് രീതിയിലൂടെ ടാവി നിർവഹിക്കാൻ സാധിക്കും ഏതെങ്കിലും സാഹചര്യത്തിൽ നിശ്ചിത സ്ഥലത്ത് നിന്ന് അല്പം വ്യതിയാനം സംഭവിച്ചാൽ വീണ്ടും സ്ഥാപിക്കുന്നതിന് അധിക സമയം ആവശ്യമായി വരില്ല എന്നതും വലിയ സവിശേഷതകളാണ് സാധാരണഗതിയിൽ ഇത്തരം പ്രൊസീജിയറുകൾക്ക് അധികം സമയമെടുക്കുമ്പോൾ രോഗിക്ക് രക്തസമ്മർദ്ദം ഉയരാനും മറ്റുമുള്ള സാധ്യതകൾ കൂടുതലാണ് അത്തരം സങ്കീർണതകളെ അതിജീവിക്കുവാൻ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ സഹായകരമാവും സാധാരണ സൂചി വെക്കുന്നത് വളരെ നേരത്തെ ഒരു ഇംപ്ലാന്റ് ആണ് കടത്തിവിടുന്നത് അതിനാൽ തന്നെ മുറിവ് സൃഷ്ടിക്കേണ്ടി വരുന്നില്ല എന്നതും രക്തനഷ്ടം ഉണ്ടാകുന്നില്ല എന്നതും മറ്റു നേട്ടങ്ങളാണ് വാൽവ് അവിടെ വെക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭേദാസാനത്ത് വെക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങൾ അതായത് ബി പി യിലെ വ്യത്യാസങ്ങളോ ഹാർട്ടിനടുപ്പിലെ വ്യത്യാസങ്ങളോ കടിയ കടിക്കറസ്റ്റോ തന്നെയോ വരാനുള്ള ഒരു സാധ്യതയുണ്ട് നമ്മൾ മാനുവലായിട്ട് അതായത് കൈ കൊണ്ട് വാൽവ് അവിടെ കൊണ്ടുവെക്കുകയാണ് ചെയ്യുന്നത് അതിനൊക്കെ ഒരു പുതിയ സംവിധാനം എന്നുള്ള രീതി അതിനൂതനമായിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ മോട്ടോറൈസ്ഡ് ടാവി അതായത് ഒരു പ്രത്യേക യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി വാൽവ് നമുക്ക് വളരെ കൃത്യമായി വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയ കുറച്ചും കൂടി ലളിതമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഈ വാൽവ് അവിടെ നമുക്ക് കൃത്യമായിട്ട് വെക്കുവാൻ സാധിക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പറേഷന്റെ ആ സങ്കീർണത്വം കുറച്ചും കൂടി കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചും കൂടി ലഘുവായിക്കൊണ്ട് നമുക്ക് ഈ പ്രക്രിയ സുരക്ഷിതമായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് തുറന്നുള്ള ശസ്ത്രക്രിയ സാധ്യമാകാത്തവർ പ്രായാധിക്യമുള്ളവർ മറ്റ് അസുഖമുള്ളവർ തുടങ്ങിയവർക്കും മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റ് പ്രയോജനപ്പെടുത്താൻ സാധിക്കും പ്രൊസീജിയറിന് വിധേയനായ വ്യക്തി അതിവേഗം തന്നെ സുഖം പ്രാപിക്കുകയും തൊട്ടടുത്ത ദിവസം ടോയ്ലറ്റിലേക്ക് ഉൾപ്പെടെ നടന്നുപോകുവാൻ സാധിക്കുകയും ചെയ്തതായും ഡോക്ടർമാർ പറഞ്ഞു